നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
വിക്രം നായകനായി പാ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന തമിഴ് സിനിമ ലോകം ഏറെ പ്രതീക്ഷയില് കാത്തിരിക്കുന്ന ചിത്രമാണ് Tangalan. ഇപ്പോഴിതാ നിരവധി തവണ മാറ്റിവച്ച ചിത്രത്തിന്റെ റിലീസ് തീയതി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന് നിർമ്മാതാവ് ജി ധനഞ്ജയൻ ഗലാറ്റയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ചിത്രത്തിന്റെ റിലീസിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകർക്ക് ഈ വാർത്ത വലിയ ആശ്വാസവും ആവേശവും നൽകിയിട്ടുണ്ട്. കർണാടകയിലെ കോലാർ ഗോൾഡ് ഫീൽഡ്സിന്റെ കെ ജി എഫ് ചരിത്ര പശ്ചാത്തലത്തിലാണ് Tangalan അവതരിപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റിലീസ് ചെയ്യാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും രണ്ട് തവണ മാറ്റിവച്ചു. പുതിയ റിലീസ് തീയതി ഓഗസ്റ്റ് പതിനഞ്ചിന് നിശ്ചയിച്ചിരിക്കുന്നതിനാൽ പ്രതീക്ഷകൾ മുമ്പത്തേക്കാൾ കൂടുതലാണ്. സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറും തിങ്കളാഴ്ച തങ്കലാനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് പങ്കിട്ടു. അദ്ദേഹം ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് തങ്കലാന്റെ അപ്ഡേറ്റ് പങ്കിട്ടത്. Tangalan പശ്ചാത്തല സംഗീതം പൂർത്തിയായി, എന്റെ മികച്ചത് തന്നെ നൽകി, എന്തൊരു സിനിമയാണിത്. നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു ട്രെയിലർ ഉടന് തന്നെ പുറത്തിറങ്ങും. ഇന്ത്യന് സിനിമ Tangalan വേണ്ടി റെഡിയാകുക എന്നാണ് ജി വി പ്രകാശ് കുമാര് എഴുതിയിരിക്കുന്നത്. ഈ അപ്ഡേറ്റ് ആരാധകരുടെയും സിനിമാപ്രേമികളുടെയും ഇടയിൽ കൂടുതൽ ആവേശം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അല്ലു അർജുന്റെ പുഷ്പ the rule ഡിസംബറിലേക്ക് മാറ്റിവെച്ചതിന് പിന്നാലെയാണ് ഓഗസ്റ്റ് പതിനഞ്ച് റിലീസ് തീയതിയായ Tangalan ഉറപ്പിച്ചത് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഊഹിക്കുന്നത്. ചിത്രത്തിലെ നായകനായ വിക്രം ഉടൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തങ്കലാന്റെ ട്രെയിലർ ജൂലൈയിൽ റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.